നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇടതുമുന്നണിയുടെ പ്രചാരണത്തെ മറികടക്കാൻ യു ഡി എഫ് നെട്ടോട്ടം ഓടുകയുമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ട് മണ്ഡലത്തിൽ സ്വരാജിനുള്ള വ്യക്തിപ്രഭാവത്തെ മറികടക്കാൻ സാധ്യമല്ലെന്ന് യു ഡി എഫ് നേതാക്കൾ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ ക്ഷേമ പെൻഷനിൽ വരെ എത്തി യു ഡി എഫിന്റെ കണ്ണ്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ സി വേണുഗോപാലിന്റെ വാക്കുകളിലെ ജനരോഷം ഇതുവരെയും അണഞ്ഞിട്ടുമില്ല. ഇതിനിടെ യു ഡി എഫ് ചില പ്രചാരണങ്ങൾ തട്ടിവിടുകയും ചെയ്തിരിക്കുകയാണ്. അതായത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലെന്നാണ് അവകാശവാദം. എന്നാൽ തങ്ങളുടെ ഭരണകാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയൊന്നും വന്നിട്ടില്ലെന്ന് സ്ഥാപിക്കാനുള്ള യു ഡി എഫിന്റെ കൊണ്ടുപിടിച്ച ശ്രമങ്ങളെ തെളിവടക്കം നിരത്തി പൊളിച്ചടുക്കുകയാണ് മുൻ ധനമന്ത്രി കൂടിയായ doctor T M Thomas Isaac. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫിന്റെ ഭരണകാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയൊന്നും വന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ വല്ലാതെ പാടുപെടുകയാണ് യു ഡി എഫ് നേതാക്കളെന്ന് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. സാമൂഹ്യ മാധ്യമത്തിൽ തെളിവുകളും കണക്കുകളും നിരത്തിയിരിക്കുകയാണ് തോമസ് ഐസക്. കുടിശ്ശിക ഒന്നും വന്നിട്ടില്ലെന്നാണ് വാദമെങ്കിൽ പെൻഷനുമായി ബന്ധപ്പെട്ട് തന്റെ ചോദ്യങ്ങൾക്ക് യു ഡി എഫുകാർ മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകിയ ശേഷമേ ശമ്പളം വാങ്ങൂവെന്ന് മുഖ്യമന്ത്രി എന്ന് തലക്കെട്ടോടു കൂടിയുള്ള വാർത്തയും അദ്ദേഹം പങ്കുവച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന്റെ ക്യാബിനറ്റ് കഴിഞ്ഞുള്ള വാർത്താ സമ്മേളനത്തിന്റെ റിപ്പോർട്ടാണത്. ഉമ്മൻചാണ്ടി സർക്കാർ തെളിവ് സഹിതം ഇങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നാടകം കളിക്കേണ്ട സാഹചര്യം എങ്ങനെയുണ്ടായെന്ന് ചോദിച്ച തോമസ് ഐസക് എത്ര മാസത്തെ പെൻഷൻ കുടിശ്ശിക വന്നപ്പോഴാണ് ഉമ്മൻചാണ്ടിക്ക് ഈ നാടകം കളിക്കേണ്ടി വന്നതെന്നും ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ഉമ്മൻചാണ്ടി ഇങ്ങനെ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയഞ്ചിന് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റു. അതായത് മേൽപ്പറഞ്ഞ പ്രസ്താവന നടത്തിയ ശേഷം ഉമ്മൻചാണ്ടി അധികാരത്തിലിരുന്നത് വെറും നൂറ്റി അൻപത്തിനാല് ദിനങ്ങൾ. ഇതിനിടയിൽ എത്ര മാസത്തെ കുടിശ്ശിക എന്ന് കൊടുത്തു, കൊടുത്തത് തന്നെ എത്ര പേർക്ക് കിട്ടി എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങൾക്കാണ് യു ഡി എഫുകാർ വ്യക്തമായി മറുപടി പറയേണ്ടതെന്നും തോമസ് ഐസക് പറയുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ രണ്ടിന് അന്നത്തെ സാമൂഹ്യക്ഷേമ മന്ത്രി ഡോക്ടർ എം കെ മുനീർ നിയമസഭയിൽ രാജു എബ്രഹാം എം എൽ എക്ക് നൽകിയ മറുപടി പങ്കുവച്ചാണ് അദ്ദേഹം അടുത്ത ചോദ്യവും ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതൽ വാർദ്ധക്യകാല പെൻഷൻ എട്ട് മാസം കുടിശ്ശിക, വികലാംഗ പെൻഷൻ എട്ട് മാസം കുടിശ്ശിക, വിധവാ പെൻഷൻ എട്ട് മാസം കുടിശ്ശിക, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരുടെ പെൻഷൻ എട്ട് മാസം കുടിശ്ശിക, കർഷക തൊഴിലാളി പെൻഷൻ പത്ത് മാസം കുടിശ്ശിക എന്നീ വിവരങ്ങളാണ് ഇതിൽ തോമസ് ഐസക് പങ്കുവച്ചിരിക്കുന്നത്. ഈ മറുപടിയുടെ തീയതി രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ രണ്ട്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ വരെയുള്ള കുടിശ്ശികയുടെ വിവരമാണല്ലോ ഇത്. നമ്മുടെ കണക്കിൽ ഇത് പത്ത് മാസമുണ്ട്, മുനീറിന്റെ കണക്കിൽ പക്ഷേ എട്ടേ ഉള്ളൂ. എന്തേ രണ്ട് വിരൽ മടക്കാൻ മറന്നുപോയതാണോ എന്നാണ് തോമസ് ഐസക് പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കണക്കുകൾ നിരത്തിയുള്ള മുൻ ധനമന്ത്രി യു ഡി എഫിന്റെ വാദങ്ങളെ പൊളിച്ചടുക്കി കഴിഞ്ഞു. എന്ത് പറയണമെന്നറിയാതെ തലക്കടിയേറ്റ പോലെയാണ് യു ഡി എഫ്. ഇനിയും പുതിയ കണക്കുകൾ നിരത്തി വരണേ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് സഖാക്കളുടെ മറുപടി.